HELICOPTER പാരന്റിങ്ങിനെ പറ്റി നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ HELICOPTER പാരന്റിങ്ങിനെ പോലെ തന്നെ ഉള്ള ഒരു കാറ്റഗറിയാണ് HELICOPTER PARTNERS. എന്താണ് ഈ ഹെലികോപ്റ്റർ, അല്ലെങ്കിൽ ആരാണ് ഈ HELICOPTER PARTNERS? ഒരിക്കലും ഇതുവരുടെ ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല കേട്ടോ. ഹസ്ബൻഡുമാകാം വൈഫുമാകാം. HELICOPTER PARTNERS എന്നാൽ കോൺസ്റ്റന്റ് ആയിട്ട് HELICOPTER പാരന്റിങ് എന്നാണ് കോൺസ്റ്റന്റ് ആയിട്ട് ഒരു കുഞ്ഞ് പോകുന്ന കാര്യങ്ങളെല്ലാം, കുഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം, കുഞ്ഞ് ചെന്നെത്തുന്ന കാര്യങ്ങളെല്ലാം കോൺസ്റ്റന്റ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന പാരന്റ്സിനെയാണ് നമ്മൾ HELICOPTER പാരന്റ്സ് എന്ന് പറയുന്നെങ്കിൽ, ഇതിനകത്ത് HELICOPTER പാർട്ട്നേഴ്സിനകത്ത് ഇപ്പോൾ say for example love relation ആകാം, അല്ലെങ്കിൽ കല്യാണം കഴിച്ച ഹസ്ബൻഡ് വൈഫ് ആകാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരാളെ കോൺസ്റ്റന്റ് ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാം. ഇവർ പോകുന്ന സ്ഥലങ്ങൾ എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുക, ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, ഇവരുടെ പ്രൊട്ടക്ഷൻ ആണ് എന്നുള്ളൊരു ഭാവത്തിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും കുഞ്ഞു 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 കാര്യങ്ങളിൽ വരെ ഇൻവോൾവ് ആയിട്ട് ഡിസിഷൻസ് എടുക്കാം. ഇതാണ് HELICOPTER PARTNERS ചെയ്യുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു HELICOPTER പാർട്ട്നേഴ്സിന്റെ കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അത് നമുക്കൊന്ന് നോക്കാം. നമ്പർ 1, കോൺസ്റ്റന്റ് മോണിറ്ററിങ് എന്ന് വെച്ചാൽ ഈ ഇപ്പം സേ ഫോർ എക്സാമ്പിൾ വൈഫിനാണ് ഈ ഒരു ഹെലികോപ്റ്റർ ഈ ഒരു ട്രേറ്റ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പം എന്താ വെച്ചാൽ ഹസ്ബൻഡ് എവിടെ പോയാലും വിളിച്ചു ചോദിക്കുക, ഹസ്ബൻഡ് എന്തിലേക്ക് പോയാലും അതിൻ്റെ അകത്തെ എല്ലാ കുഞ്ഞു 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 മൈന്യൂട്ട് കാര്യങ്ങളും അറിയാനുള്ള ഒരു tendency. Number 2, over involvement in decisions. അതായത് സ്വന്തമായിട്ട് ഡിസിഷൻസ് എടുക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് എനിക്കിങ്ങനെ മതി അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരാൾ പറയുമ്പോൾ ഈ HELICOPTER പാർട്ട്ണറായിട്ടുള്ള ഒരാൾ അത് സമ്മതിക്കില്ല. എല്ലാ കുഞ്ഞു കാര്യത്തിലും മൈക്രോ മാനേജ് ചെയ്തിട്ട് അതിലെല്ലാം ഡിസിഷൻസ് പറയും. എന്തുകൊണ്ട് ഇവർ പറയുന്നത് അത് ഞാൻ താങ്കളെ ഏറ്റവും അധികം പ്രൊട്ടക്ട് ചെയ്ത് താങ്കൾ സേഫ് ആവണം എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നതെങ്കിലും ആദ്യമൊക്കെ ഇതൊരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പിന്നീട് ഇതൊരു ചെറുതായിട്ട് ഇറിറ്റേഷൻ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാര്യം പൊസസീവ്നെസ് എന്നാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ചങ്ങലയിട്ടിങ്ങനെ പൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് തോന്നും. മനസ്സിലായോ? നമ്പർ 3, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ലിമിറ്റിംഗ് your independence. അതായത് ഒരാൾക്ക് ഏറ്റവും അധികം ലൈഫിൽ വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെ ഫ്രീ ആയിട്ട് വിടുക എന്നുള്ളതാണ്. അല്ലെ? ഇൻഡിപെൻഡൻസ് ആണല്ലോ ഏതൊരാളും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇൻഡിപെൻഡൻസിനെ തന്നെ ലിമിറ്റ് ചെയ്യുന്ന ഒരു പ്രവണത, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരിക്കലും ഇത് ഈ പാർട്ട്ണർ ഇവരത് വേണമെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഇവരിങ്ങനെ പൂട്ടിയിടണം എന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ല. ജീവിത സാഹചര്യങ്ങൾ മൂലം അവരുടെ ആ ഒരു എൻവയൺമെന്റൽ പ്രഷർ മൂലം അവരങ്ങനെ എത്തിപ്പെടുന്നതാണ്. ഏതായാലും കൊള്ളാം, ഇതിനെ വിക്ടിമൈസ്ഡ് ആവുന്ന ഒരാൾക്ക് ചെങ്ങലയിലിട്ട ഒരവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. Next one, gas lighting. എന്തെങ്കിലും തരത്തിൽ ഇവരുടെ ഒരു ഡിസിഷനെതിരായിട്ട് പറയുന്നു അല്ലെങ്കിൽ ഇവർ പറയുന്ന ഒരു കാര്യത്തിനെ ഒന്ന് നോ എന്ന് പറയുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ തെറ്റാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് ഗ്യാസ് ലൈറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയും ചെറുതായിട്ടുണ്ട്. Next one is difficulty trusting. അതായത് എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തു, നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു കാര്യം ചെയ്തു, ഇതിനെപ്പറ്റി നമ്മൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ അത്ര നന്നായി ട്രസ്റ്റ് ചെയ്യില്ല. വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മൾ ആ കറക്റ്റായിട്ടുള്ള അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ പോയിന്റ് എത്തുന്നിടം വരെ അവർ ആ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇതിനൊപ്പം തന്നെയാണ് നമ്മൾ പുതിയ എന്തെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ട്രാക്കിൽ ഒരു കരിയർ ഗ്രോത്ത് ആകാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് എക്സ്പ്ലോർ ചെയ്ത് പോകുന്നവരാം. ഇതേപോലെ നമ്മുടെ ഒരു കംഫർട്ട് സോണിലോട്ട് നമ്മൾ പോകും, അതിൽ അവർക്ക് ഒരു ഡിസ്കംഫർട്ട് ആയിരിക്കും, അതിൽ അവരത്രയും കംഫർട്ടബിൾ ആയിരിക്കില്ല. നമ്മളെ അതിലേക്ക് വിടാനുള്ള ഒരു സാധ്യതയും കുറവാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനത്തെ ആൾക്കാരെ ഡീൽ ചെയ്യേണ്ടത്? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ആദ്യം ഈ ഒരു വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും ഇത് അവർ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതല്ല. ഒരു പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ മൂലം അവരങ്ങനെ എത്തിപ്പെടുമ്പോൾ കൂടെ ഉള്ള ഒരാൾ എപ്പോഴും കൂടെ വേണം, അല്ലെങ്കിൽ അവർക്കൊരാപത്ത് പറ്റരുത് എന്നൊക്കെ കരുതി തന്നെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു ലൈഫ് തുടങ്ങുന്ന സമയം തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാക്കുന്നത്. Say for example, if you are in a relation, ഇപ്പം ഒരു കപ്പിൾ ലൈഫിലേക്ക് കയറി കഴിയുമ്പോൾ ഈ ഒരു പ്രത്യേകിച്ചും ഒരുപാട് പേര് വീട്ടിലുള്ളപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാനുള്ള ഒരു സാധ്യത കുറവാണ്. പല ആൾക്കാർക്കും ഇതുമായി ബുദ്ധിമുട്ടിയിട്ട് നമ്മളോട് സംസാരിക്കാറുണ്ട്. പക്ഷേ ഒരു റിലേഷൻഷിപ്പിലാണ് if you find yourself with a partner like this, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ടുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായത്? അതായത് പതിയെ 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 അവരോട് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക, മനസ്സിലാക്കിച്ചു കൊടുക്കുക ഈ ഒരു ഫ്രീഡം എത്രമാത്രം നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. നെക്സ്റ്റ്, ആദ്യം തന്നെ പൊസസീവ്നെസ്സിൻ്റെ പേരിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുമ്പം ഇപ്പം നമ്മളുടെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണെങ്കിലും ഈവൻ ATM കാർഡിൻ്റെ പിൻ നമ്പർ പോലും ഈ പാർട്ട്നേഴ്സ് കൈകാര്യം ചെയ്യുന്ന എത്രയോ കേസുകൾ നമുക്കറിയാം, മനസ്സിലായി. അപ്പം ആദ്യമൊക്കെ ഈ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ നമ്മളിത് കൊടുക്കും. പിന്നീട് പിന്നീട് പിന്നീടാണ് അയ്യോ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരും. അപ്പം നമുക്കിത് തിരികെ വാങ്ങാനും പറ്റില്ല. ഇത് രണ്ട് കൂട്ടരുമാണ്, ഞാനിവിടെ ഹസ്ബൻഡെന്നോ വൈഫെന്നോ പറയുന്നില്ല, രണ്ട് കൂട്ടർക്കും ഇത് ബാധകമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ക്ലിയർ ആയിട്ടുള്ള ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു ബൗണ്ടറി ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി നിങ്ങൾ ഉണ്ടാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമേ ബോൾഡായി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അവരെ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ പറയുന്ന പോലെ ഒരു വേഴ്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് ക്ലിയർ ആക്കാൻ പറ്റും. ഇനി ഇപ്പോൾ അഥവാ നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നിരിക്കട്ടെ, നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. കൗൺസിലേഴ്സ് ആണെങ്കിലും സൈക്കോളജിസ്റ്റ് ആണെങ്കിലും ഒക്കെ ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും. കാര്യം നമ്മളിത് വളരെ വേഴ്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോയി രണ്ടുപേരും ഇത് ബ്രേക്കപ്പ് ആവുന്നതിനെക്കാട്ടും നല്ലതാണ് പറഞ്ഞ് മനസ്സിലാക്കി എപ്പോഴും സ്മൂത്ത് ആയിട്ട് പോവുക എന്നുള്ളത്. ഓക്കെ.